ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇസ്രയേലിന് പുതിയ വെല്ലുവിളിയുമായി എത്തിയിരിക്കുകയാണ് ഹൂതികൾ. ഇസ്രയേലും ഹമാസും തമ്മിലുണ്ടായിരുന്ന പ്രശ്നത്തിൽ ഇസ്രയേലിന് വെല്ലുവിളിയായിട്ട് എത്തിയതായിരുന്നു ലെബനനിലെ ഹിസ്ബുള്ള ടീം. ഹിസ്ബുള്ള ടീമിന്റെ നേതാക്കൾ ഏതാണ്ട് പടമായിക്കൊണ്ടിരിക്കുന്നു. ഒരു നേതാവ് വരും, ആ നേതാവിനെ പടമാക്കും ഇസ്രായേൽ. വീണ്ടും അടുത്ത നേതാവ് വരും, ആ നേതാവിനെ പടമാക്കും. അതേപോലെ തന്നെ ഹമാസുമായി ഇസ്രായേലിനുണ്ടായിരുന്ന ഏറ്റുമുട്ടലിൽ ഹമാസിന്റെ കാര്യത്തിൽ ഏതാണ്ട് തീരുമാനമാക്കി. നെതന്യാഹു ആദ്യം പ്രഖ്യാപിച്ചിരുന്നത് പോലെ തന്നെ ഹമാസ് നേതാക്കളുടെ തല മണ്ണിൽ കിടന്നുരുളാതെ ഞങ്ങൾ ഈ യുദ്ധം അവസാനിപ്പിക്കില്ല, ഞങ്ങളോട് ഒരു സമവായ ചർച്ചയ്ക്കും വെടിനിർത്തൽ ചർച്ചയ്ക്കും വിട്ടുവീഴ്ചയും ആവശ്യപ്പെട്ടിട്ട് ആരും ഞങ്ങളെ വിളിക്കണ്ട എന്ന് നെതന്യാഹു പറഞ്ഞിരുന്നു. കഴിഞ്ഞ ദിവസമാണ് ഇറാന്റെ തലസ്ഥാനമായ ടെഹ്റാനിൽ ചെന്നിട്ട് വളരെ കൃത്യമായി തന്റെ നിലപാടുകൾ നേർക്കുനേരെ പറഞ്ഞ ഒരു നേതാവ് കൂടിയാണ് നെതന്യാഹു. ഞങ്ങൾ അങ്ങോട്ട് ആരെയും കയറി ഒന്നും ചെയ്യില്ല, ഞങ്ങൾ വലിയ പോവില്ല, വന്നാൽ വിടില്ല, അടിച്ചാൽ തിരിച്ചടിക്കും, അതിനും ഏത് കൊമ്പത്തെ ആളാണെങ്കിലും ശരി. പൊരുതി മരിക്കുക എന്നത് ജൂതന്മാരുടെ നിലപാടുകളാണ്, ആശയങ്ങളാണ്. പരാജയപ്പെട്ട് പരാജിതനെ പോലെ ഭീതി നിറഞ്ഞ സാഹചര്യത്തിൽ ആയുധം വെച്ച് കീഴടങ്ങുക എന്നത് ജൂതന് ചേർന്ന പണിയല്ല. പൊരുതി മരിക്കുക, പൊരുതി ജയിക്കുക, സ്വന്തം ജനതയ്ക്ക് വേണ്ടി നിലകൊള്ളുക. അപ്പോഴും ഹമാസിനോട് പറഞ്ഞു, ഞങ്ങളുടെ പിടിച്ചു വെച്ചിരിക്കുന്ന ശേഷിച്ച ബന്ധുക്കളെ ബന്ദികൾ എത്ര പേരുണ്ട്, ജീവനോടെ എത്ര പേരുണ്ട്, അവരെ ഞങ്ങൾക്ക് കൈമാറിക്കോ, നമുക്ക് യുദ്ധം നിർത്താം, വെടിനിർത്തൽ അവസാനിപ്പിക്കാം, നമുക്ക് പഴയതുപോലെ തന്നെ കൈകൊടുത്ത് സഹോദരങ്ങളെ പോലെ പിരിയാം. പക്ഷേ ഹമാസ് അതിന് തയ്യാറായില്ല. അതുകൊണ്ട് ഏറ്റവും ഒടുവിലായി യഹിയാ സിൻവാറിന്റെ ജീവൻ വരെ എടുത്തിട്ടാണ് ഇസ്രായേൽ ഇപ്പോൾ നിൽക്കുന്നത്. ബന്ധികളെ വിട്ടുതരാം, യുദ്ധമൊന്ന് അവസാനിപ്പിക്കൂ എന്ന് പറഞ്ഞ് ഹമാസ് കാല് പിടിച്ചിട്ട് കേട്ട ഭാവം പോലും നടിക്കാതെയാണ് ഇസ്രായേൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ബന്ധികളെ നിങ്ങൾ ഈ ഭൂമിയുടെ ഏത് കോണിൽ പാർപ്പിച്ചിട്ടുണ്ടെങ്കിലും ശരി, ഞങ്ങൾക്കറിയാം ഞങ്ങളുടെ ആളുകളെ രക്ഷപ്പെടുത്താൻ. ഏറ്റവും ഒടുവിലായി ഹിസ്ബുള്ളയുടെ തലവൻ യാസിൻ നസറുള്ള, അയാളുടെയും ജീവൻ ഏതാണ്ട് എടുത്തിട്ടുണ്ട്. അതോടെ ഹിസ്ബുള്ള ഭയന്നു. ഇറാന്റെ പ്രസിഡന്റിന്റെ ജീവൻ എടുത്തതും, മുൻ പ്രസിഡന്റ് ഇബ്രാഹിം റൈസി, അയാളുടെ ജീവൻ എടുത്തതും ഇസ്രായേലിന്റെ പേജറാണതിന്റെ പിന്നിലെന്നറിഞ്ഞപ്പോൾ തിരിച്ചടിച്ചേ മതിയാകൂ ഇറാന്. പക്ഷെ എതിരെ നിൽക്കുന്നത് ഇസ്രായേലാണല്ലോ, എന്ത് ചെയ്യും? അവന്മാരെങ്ങനെയാണ് തിരിച്ചടിക്കുന്നതെന്നറിയില്ല. ചെവിയിലിടുന്ന ഒരു ബഡ്സ് പോലും ഇടാൻ ഇന്ന് ഇറാന് ഭയമാണ്, ഹിസ്ബുള്ളയ്ക്ക് ഭയമാണ്. കാരണം അതിനകത്തും ഈ ഭയങ്കരന്മാർ ഭയന്മാരെന്തെങ്കിലും ഒപ്പിക്കുന്നു എന്നറിയില്ലല്ലോ. അത്ര ഭയന്നാണ് ഇപ്പോൾ ഇറാനും ലെബനനും ഒക്കെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ സാഹചര്യത്തിൽ അവരാവശ്യപ്പെടുന്നത് നെതന്യാഹുവിന്റെ ജീവൻ മാത്രമാണ്. നെതന്യാഹുവിന്റെ ജീവനിൽ കവിഞ്ഞു മറ്റൊന്നും കൊണ്ടവർ തൃപ്തിപ്പെടുന്നില്ല. അങ്ങനെ നെതന്യാഹുവിനെ തീർക്കുകയാണ് ഞങ്ങളുടെ ലക്ഷ്യമെന്ന് പറഞ്ഞ് ഹിസ്ബുള്ളയും ഹൂതികളും ഇറാനും ഓടിയടുക്കുമ്പോൾ ഭയന്ന് പിന്മാറാനോ ചിതറി ഓടാനോ ഇസ്രായേൽ സൈന്യം തയ്യാറല്ല. യുദ്ധഭൂമിയിൽ ഉറച്ചു നിന്ന് പൊരുതാൻ തന്നെയാണ് ഇസ്രായേലർ തീരുമാനിച്ചിരിക്കുന്നത്. ഇസ്രായേലിന് ഏറ്റവും പുതിയ വെല്ലുവിളി ഉയർത്തുന്നത് ഇപ്പോൾ യമനിൽ നിന്ന് ഹൂതികളാണ്. ഇതുവരെ ചെങ്കടൽ ലക്ഷ്യമാക്കി മാത്രമായിരുന്നു അവരുടെ പോരാട്ടമെങ്കിൽ ഇപ്പോൾ അതിക്രമം ഇസ്രായേൽ കരസേനയിലേക്ക് തിരിഞ്ഞിട്ടുണ്ട്. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെ വകവരുത്തുന്നതിന് വേണ്ടിയാണ് ഇപ്പോൾ ഇറാൻ ഹൂതികളെ ഇറക്കിയിരിക്കുന്നത്. ഇപ്പോൾ ഹിസ്ബുള്ളയെ ഇറക്കി, ഹിസ്ബുള്ളയൊക്കെ ഏതാണ്ട് പടമാക്കി കഴിഞ്ഞപ്പോഴും ഇറാന് സമാധാനമില്ല. ഇറാന് വേണ്ടിയാണ് ഹിസ്ബുള്ള ഇറങ്ങിയത്, യമനികൾ ഇറങ്ങിയതും ഹമാസിനു വേണ്ടിയാണ്. ഇവരെയൊക്കെ മുന്നോട്ട് തള്ളിവിട്ടിട്ട് പിന്നിൽ നിന്ന് ചരട് വലിക്കുന്നത് ഇറാനാണ്. നെതന്യാഹു സഞ്ചരിച്ച വിമാനത്തെ ലക്ഷ്യമാക്കി ഹൂതികൾ തൊടുത്ത ബാലിസ്റ്റിക് മിസൈൽ ടെല്ലവീവിന്റെ ആകാശത്ത് തകർന്നു വീണു. ഇസ്രായേൽ അയൺ ഡോം പ്രതിരോധ കരുത്ത് ലോകത്തിന് കാണിച്ചു കൊടുക്കുക കൂടി ചെയ്ത ഒരു സംവിധാനമായിരുന്നു അത്. ഹിസ്ബുള്ളയുടെ വേര് പറിച്ചെടുത്തപ്പോൾ, ഹമാസിന്റെ അടിവേര് തകർത്തപ്പോൾ ഹൂതികളെ ഇറക്കി ഇറാന്റെ മരണക്കളി തുടരുകയാണ്. ഹമാസ് നേതാവായ യഹിയ സിൻവാർ ലോകത്തിന്റെ ഏതോ ഒരു കോണിൽ തുരങ്കമുണ്ടാക്കി മരണത്തെ മുഖാമുഖം കണ്ട് മരിക്കുന്നതിന് മുമ്പ് ഒരായിരം തവണ മരിച്ച് ജീവിച്ച ആ മനുഷ്യൻ ഭീതിയുടെ ഉൾക്കടലിൽ മുങ്ങി മുങ്ങി താഴ്ന്നുകൊണ്ടിരിക്കുമ്പോഴാണ് അവിടെ പോയി തോണ്ടിയെടുത്ത് പുറത്തെടുത്ത് ജീവൻ വലിച്ചെടുത്തു ഇസ്രായേൽ സൈന്യം. അതാണ് ഒൻപത് വയസ്സുകാരൻ മൂവാറ്റുപുഴയിൽ വിളിച്ച മുദ്രാവാക്യം ഒന്ന് നമ്മൾ പാരലായിട്ട് എടുത്താൽ, മര്യാദയ്ക്ക് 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 ജീവിച്ചാൽ നമ്മുടെ നാട്ടിൽ ജീവിക്കാം. മനസ്സിലായോ? മര്യാദയ്ക്ക് ജീവിക്കണം, അവനവന്റെ പാട് നോക്കി. ഇത് പിടിച്ചെടുക്കുക, തട്ടിയെടുക്കുക, കൊള്ളയടിക്കുക, കൊലവിളി നടത്തുക, ഈ മുദ്രാവാക്യങ്ങളുമൊക്കെയായിട്ട് നടന്നാൽ ജീവിതത്തിൽ അവർക്കും സമാധാനം കിട്ടില്ല, അവരുടെ കുടുംബാംഗങ്ങൾക്കും സമാധാനം കിട്ടില്ല. ജീവിച്ചിരിക്കുമ്പോഴും മരണത്തിനൊക്കുമേ ജീവിച്ചിരിക്കലും എന്ന രൂപത്തിലേ ജീവിക്കാനും പറ്റൂ.
ഇസ്രായേലിന് ഇനിയും തലവേദനയാകുന്നത് ഹൂതികളാണോ? കാരണം ഹിസ്ബോളിലെയും ഹമാസിനെയും ഏതാണ്ട് ഒരു മൂലക്കിരുത്തി കഴിഞ്ഞു. ഐക്യരാഷ്ട്രസഭയെ അഭിസംബോധന ചെയ്ത് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഇസ്രയേലിലേക്ക് മടങ്ങുന്നതിനിടയിലാണ് ടെല്ലവീവ് വിമാനത്താവളത്തിന് നേരെ ബാലിസ്റ്റിക് മിസൈൽ തൊടുത്തു എന്ന് ഹൂതി വിമതർ അവകാശപ്പെടുന്നത്. ഇറാന്റെ അകത്ത് ചെന്നാണ് ഞങ്ങളെ തൊട്ടാൽ ഞങ്ങൾ കയറി മാന്തുമെന്ന് നെതന്യാഹു പറഞ്ഞത്. അതിനുശേഷം മടങ്ങുമ്പോഴായിരുന്നു ഹൂതികൾ നെതന്യാഹുവിന്റെ വിമാനം ആക്രമിച്ചത്. യമനിൽ നിന്ന് മിസൈൽ തൊടുത്തുവിട്ടതിന് ശേഷം വലിയ സ്ഫോടനങ്ങൾ കേട്ടതായി ഇസ്രായേൽ സൈന്യം അറിയിക്കുകയും ചെയ്തു. എന്നാൽ ഈ മിസൈലുകളെല്ലാം അയൺ ഡോം തകർക്കുകയാണ് ചെയ്തത്. ലെബനനിലെ സായുധ സംഘവും രാഷ്ട്രീയ ശക്തിയുമായ ഹിസ്ബുള്ളയെ മൂന്ന് പതിറ്റാണ്ടിലേറെ നയിച്ച ഹസൻ നസറുള്ള എന്ന അറുപത്തിനാലുകാരനെ ശനിയാഴ്ച പുലർച്ചെ ബെയ്റൂട്ടിലെ വ്യോമാക്രമണത്തിൽ ഇസ്രായേൽ വധിച്ചിരുന്നു. ഇത് ഹൂതികളെ പ്രകോപിപ്പിച്ചു, ഇറാനെ ഭയപ്പെടുത്തി, ഹിസ്ബുള്ളയെ പിന്നോട്ട് വലിച്ചു. റോക്കറ്റ് ആക്രമണങ്ങൾ, മോർട്ടാറുകൾ, പീരങ്കി ഷെല്ലുകൾ, ആളില്ലാ ആകാശ വിമാനങ്ങൾ എന്നിവയെ നേരിടാൻ ഇസ്രായേലിന്റെ വിവിധ വിഭാഗങ്ങളിൽ വിന്യസിച്ചിട്ടുള്ള ഭൂമിയും ആകാശവും തമ്മിൽ ബന്ധിപ്പിച്ചിട്ടുള്ള ഷോർട്ട് റേഞ്ച് എയർ ഡിഫൻസ് സിസ്റ്റമാണ് അയൺ ഡോം. രണ്ടായിരത്തി ആറിലെ ലെബനൻ ആക്രമണത്തിൽ അനേകം ഇസ്രായേലികൾ കൊല്ലപ്പെട്ടിരുന്നു. ഈ ആക്രമണമാണ് സ്വന്തമായി വ്യോമ പ്രതിരോധ സംവിധാനം നിർമ്മിക്കാൻ ഇസ്രായേലിനെ പ്രേരിപ്പിച്ചത്. രണ്ടായിരത്തി പതിനൊന്ന് മുതലാണ് അയൺ ഡോം സംവിധാനം ഇസ്രായേലിനെ സംരക്ഷിച്ചു തുടങ്ങിയത്. ഇത് തന്നെയാണ് ഇപ്പോൾ ഹൂതികളുടെ ആക്രമണത്തെയും ചെറുത്തത്. ലോകത്തെ ഭീതിപ്പെടുത്താൻ നസറുള്ള ഇനിയില്ല. ആമുഖത്തോടെ ഇസ്രായേൽ സൈന്യമാണ് മരണവാർത്ത പുറത്തറിയിച്ചത്. പിന്നീട് ഹിസ്ബുള്ളയും അത് സ്ഥിരീകരിക്കുകയാണ് ചെയ്തത്. തങ്ങളുടെ സെക്രട്ടറി ജനറൽ നസറുള്ള തന്റെ സഹരക്തസാക്ഷികളോടൊപ്പം ചേർന്നു എന്നും ഹിസ്ബുള്ള പലസ്തീനെ പിന്തുണച്ചുകൊണ്ട് ശത്രുവിനെതിരെ വിശുദ്ധ യുദ്ധം തുടരുമെന്നും പ്രസ്താവനയിൽ അറിയിച്ചു. ഇതോടെ ഇറാൻ പ്രത്യാക്രമണം നടത്തുമെന്നും വിലയിരുത്തലിലെത്തി. അതിനിടയിലാണ് ഹൂതികൾ ഇസ്രായേലിലേക്ക് മിസൈലുകൾ അയച്ചത്. ഇതിനിടയിൽ ഇസ്രായേലും ലെബനനിലെ സായുധ സംഘമായ ഹിസ്ബുള്ളയും തമ്മിലുള്ള സംഘർഷം കനക്കുന്ന സാഹചര്യത്തിൽ കരുതൽ സേന അംഗങ്ങളോട് ജോലിയിൽ പ്രവേശിക്കാൻ ആവശ്യപ്പെട്ട് ഇസ്രായേൽ സൈന്യം. പ്രതിരോധ കരുത്ത് നമ്മൾ കാണിച്ചു കൊടുക്കണമെന്ന് അവരെ എക്സൈറ്റഡ് ആക്കി. കരുതൽ സേനാംഗങ്ങളുടെ മൂന്ന് ബറ്റാലിയനുകൾ സ്ഥാപിക്കുമെന്ന് സൈന്യം അറിയിച്ചിട്ടുണ്ട്. കരയുദ്ധ സാധ്യതയുള്ളതുകൊണ്ട് പരിശീലനത്തിനായി രണ്ട് ബ്രിഗേഡ് പട്ടാളക്കാരെ വടക്കൻ ഇസ്രായേലിലേക്ക് അയച്ചതിന് പിന്നാലെയാണ് പുതിയ തീരുമാനം.
ശനിയാഴ്ച അതിശക്തമായ വ്യോമാക്രമണമാണ് തെക്കൻ ലെബനനിലെ ബെയ്റൂട്ടിലും കിഴക്കൻ ലെബനനിലെ ബെക്ക താഴ്വരയിലും ഇസ്രായേൽ നടത്തിയത്. കഴിഞ്ഞ ഒരു വർഷത്തിനിടയിൽ ലെബനൻ തലസ്ഥാനമായ ബെയ്റൂട്ടില് നടക്കുന്ന ഏറ്റവും വലിയ ആക്രമണമാണിത്. വടക്ക് മധ്യ ഇസ്രായേൽ ലക്ഷ്യമാക്കി ഹിസ്ബുള്ളയും ആക്രമണം ശക്തമാക്കിയിട്ടുണ്ട്. ചെങ്കടലിൽ വാണിജ്യ കപ്പലുകൾക്കു നേരെ ഹൂതികൾ നടത്തുന്ന ആക്രമണത്തിൽ ഇറാന് ശക്തമായ ബന്ധങ്ങളെന്ന ആരോപണവുമായി അമേരിക്ക നേരത്തെ തന്നെ രംഗത്ത് വന്നിരുന്നു. ആയുധങ്ങൾ നൽകിയും തന്ത്രങ്ങൾ പകർന്നും യമൻ ആസ്ഥാനമായിട്ടുള്ള റിബൽ ഗ്രൂപ്പിനെ ടെഹ്റാൻ പിന്തുണയ്ക്കുകയാണ് എന്ന് വൈറ്റ് ഹൗസ് കുറ്റപ്പെടുത്തിയിരുന്നു. ഇതേ ഗ്രൂപ്പാണ് ഹിസ്ബുള്ളയെ തകർത്ത ഇസ്രായേലിനെതിരെ ഇറാൻ ആയുധമാക്കുന്നത്. ഹമാസിനെയും ഹിസ്ബുള്ളയെയും തളച്ച ഇസ്രായേലിന് പുതിയ വെല്ലുവിളിയാണ് ഹൂതികൾ. നെതന്യാഹുവിനെ വകവരുത്താനുള്ള ഹൂതികളുടെ നീക്കത്തെ ഇസ്രായേൽ ഗൗരവത്തോടുകൂടിയാണ് കാണുന്നത്. ചെങ്കടൽ മേഖലയെ അസ്ഥിരപ്പെടുത്തി ഹൂതികൾ ഏറെയായി തുടരുന്ന പ്രവർത്തനങ്ങൾക്ക് ദീർഘകാലമായി സഹായം നൽകുന്നുണ്ട് എന്ന് നിലനിൽക്കുന്നുണ്ടെന്നും ലോകത്തിന്റെ കൂട്ടായ നടപടി ഇതിനെതിരെ ആവശ്യമാണെന്നും അമേരിക്ക അടക്കം നേരത്തെ തന്നെ പറഞ്ഞിരുന്നു. ഇറാന്റെ K A S zero four ഡ്രോണുകളും ഹൂതികൾ ഉപയോഗിക്കുന്ന ആളില്ലാ പേടകങ്ങളും തമ്മിൽ ബന്ധമുണ്ടെന്നും ഇറാൻ ഹൂതി മിസൈലുകൾക്കിടയിൽ സാമ്യമുണ്ടെന്നും നേരത്തെ തന്നെ ആരോപണം ഉയർന്നു വന്നിരുന്നു. തലസ്ഥാന നഗരമായ സൻആ അടക്കം യമനിലെ ഏറെ പ്രദേശങ്ങളും നിയന്ത്രിക്കുന്ന ഹൂതികൾ ചെങ്കടൽ വഴിയുള്ള നിരവധി ചരക്ക് കപ്പലുകൾക്ക് നേരെ ആക്രമണം അഴിച്ചുവിട്ടിട്ടുണ്ട്. ഇസ്രയേലിന്റെ ഉടമസ്ഥതയിലുള്ള ഒരു കപ്പൽ റാഞ്ചുകയും ചെയ്തു. ഗാസയിലെ ഇടപെടലിൽ പ്രതിഷേധിച്ച് ഇസ്രയേൽ ഉടമസ്ഥതയിലുള്ള ഇസ്ര ഉടമസ്ഥതയിലുള്ളതും ഇസ്രയേലിലേക്ക് തിരിച്ചു പോകുന്നതുമായ കപ്പലുകൾക്ക് നേരെ ഹൂതികൾ ആക്രമണം കടുപ്പിച്ചതോടുകൂടിയാണ് സൂയസ് കനാലിന്റെ വരുമാനത്തിൽ വലിയ ഇടിവുണ്ടായത്. മുൻ വർഷത്തെ അപേക്ഷിച്ച് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിലെ വരുമാനം ഏഴ് പോയിന്റ് രണ്ട് ബില്യൺ ഡോളറായി കുറഞ്ഞു. കഴിഞ്ഞ വർഷം ഒൻപത് പോയിന്റ് നാല് ബില്യൺ ഡോളറായിരുന്നു വരുമാനം. ഇത്തവണ രണ്ട് പോയിന്റ് രണ്ട് ബില്യൺ ഡോളർ അഥവാ പതിനെട്ടായിരത്തി നാനൂറ് കോടി രൂപയുടെ ഇടിവാണ് നേരിട്ടത്. യമൻ കേന്ദ്രമായി ഹൂതികളുടെ നേതൃത്വത്തിൽ നടക്കുന്ന ആക്രമണത്തെ തുടർന്ന് ഇസ്രായേലിലെ ബന്ധമുള്ള മിക്ക കപ്പൽ കമ്പനികളും ബദൽ മാർഗങ്ങളിലൂടെ ആയിരക്കണക്കിന് കിലോമീറ്റർ അധികം സഞ്ചരിച്ച് ചുറ്റി വളഞ്ഞാണ് ഇപ്പോൾ ലക്ഷ്യസ്ഥാനത്തെത്തുന്നത്. കഴിഞ്ഞ വർഷം ഇരുപത്തി അയ്യായിരത്തി തൊള്ളായിരത്തി പതിനൊന്ന് കപ്പലുകളായിരുന്നു കനാൽ ഉപയോഗിച്ചിരുന്നത്. പക്ഷേ ഇത്തവണ കപ്പലുകളുടെ എണ്ണം ഇരുപതിനായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി എട്ടായി കുറഞ്ഞു. ഗാസയ്ക്കെതിരായ യുദ്ധം ഇസ്രായേൽ നിർത്തുന്നതുവരെ ഇസ്രായേലുമായി ബന്ധമുള്ള കപ്പലുകൾക്കു നേരെ തങ്ങളുടെ ആക്രമണം തുടരുമെന്ന് ഇറാൻ അനുകൂല ഹൂതി സംഘടനകൾ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഇതിനിടയിലാണ് ലെബനനിലും ഇസ്രായേൽ ഇടപെടൽ നടത്തുന്നത്. ഇതോടെ ഹൂതികൾ കൂടുതൽ ആക്രമണം നടത്താൻ സാധ്യതയും കൂടി. ഹമാസിനെ ഒരു വഴിക്ക് എത്തി എത്തിച്ചതോടുകൂടി ഹമാസ് ഏതാണ്ടൊന്ന് ഒതുങ്ങി. അത് കഴിയുമ്പോഴാണ് ഹിസ്ബുള്ള ഹിസ്ബോളില്ല ഇസ്രായേലുമായിട്ട് കൂട്ടിമുട്ടുന്നത്. ഹിസ്ബോളില്ലയുടെ ഏറ്റവും വലിയ നേതാവായ ഹസൻ നസ്രുള്ളയുടെ തലയെടുത്തതോടെ അവരും ഒന്നൊതുങ്ങി. അടുത്തത് ഹൂതികളാണ്.
ഹൂതികളുടെ നേതാവിന്റെ തലയും ഇനിയും അവിടെ അനുചിതമല്ല എന്ന് ഇസ്രായേലിനോട് വിളിച്ചു പറയിക്കുകയും ഒന്ന് ഞങ്ങളുടെ തലയെടുക്കൂ എന്ന് പറഞ്ഞ് ഇസ്രായേലിനോട് കേണ് നിലവിളിക്കുകയും ചെയ്യുന്നത് പോലെയാണ് ഇപ്പോൾ ഹൂതികൾ ഇസ്രായേലിനോട് ചൊറിഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിന് നെതന്യാഹുവിന്റെ അടാറ് മറുപടി ഉടനെ വരുമെന്നുള്ള സൂചനകളും പുറത്തു വന്നു കഴിഞ്ഞു. നന്ദി.